சுத்தமான தேங்காய் எண்ணெயில கலந்து சூடு பண்ணியும் தேய்க்கலாம், சூடு இல்லாமையும் தேய்க்கலாங்க. தொடர்ந்து மூன்று மாதம் அல்லது.
காய வச்சு இடித்து எடுக்கப்பட்ட எண்ணெய் கொடுக்கப்படும்.
நெத்தியில தடவி பாருங்க, நெத்தி நெத்தி நெத்தியில தேய்ச்சி பாருங்க.
ഞാനിന്ന് നെടുമങ്ങാട് പോകുന്ന വഴിക്ക് വഴിയരികിൽ ഒരു കാഴ്ച കണ്ടു. ഒരു ബൈക്കിൽ കുറേ പച്ചിലകളൊക്കെ കെട്ടി തൂക്കിയിട്ട് എന്തോ പൂജ നടക്കുന്ന പോലെ, ഒരു വിഗ്രഹം പോലെ എന്തോ കല്ലൊക്കെ വെച്ചിട്ട് അതിൽ പൂജ നടക്കുന്ന പോലെ. ഈ കൗതുകം കണ്ടിട്ട് ഞാൻ ചാടി ഇറങ്ങി. നമ്മൾ കാണുന്ന മാത്രമല്ല മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നാണ് നമ്മുടെ ഒരു ഒരു കൺസെപ്റ്റ്. അപ്പോൾ ഇത് ഞാൻ ഇറങ്ങി എന്താണ് സംഭവം എന്ന് മനസ്സിലാക്കി നോക്കിയപ്പോൾ അവർക്ക് വനമേഖലയിൽ നിന്ന് ശേഖരിച്ചിട്ട് വരുന്ന കുറച്ച് പച്ചില മരുന്നുകൾ കൊണ്ടുള്ള ഒരു കുഴമ്പ് തൈലം ഉണ്ടാക്കുകയാണ്. അത് തലവേദനയ്ക്ക്, നടുവേദനയ്ക്ക്, കൈകാലുകൾ വളവ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കുള്ളതാണെന്നാണ് അവരവകാശപ്പെടുന്നത്. പക്ഷേ ഇത് ഉപയോഗിച്ച് സാമ്പിൾ കൊടുത്തവർക്കെല്ലാം അത്യാവശ്യം അത് ബോധിച്ചു കേട്ടോ. പിന്നെ ഈ തൈലമൊക്കെ തയ്യാറാക്കി തരുന്ന രീതി കണ്ടാൽ ആരും മേടിച്ചു പോകും കേട്ടോ. അവരുടെ മലദൈവമാകുന്ന ഒരു വിശ്വാസമാണ് അവിടെ വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നത്. അതിലൊക്കെ ഒന്ന് പൂജിച്ചിട്ടൊക്കെയാണ് തരുന്നത്. അപ്പോൾ അത്യാവശ്യം ദൈവവിശ്വാസം ഉള്ളവരൊക്കെ ആരായാലും ഇത് വാങ്ങിച്ചു പോകും.
சாரு இங்க பாரு, ஜாதிக்காய், மாசிக்காய், கருக்காய், அல்ல, வசம்பு, சித்தரத்தி, கச்சலக்கிழங்கு, வசம்பு எல்லாம் இடிச்சு புங்கா விதை, வேப்ப விதை, இழுப்ப விதை வரையும் சேர்த்து இது காய்க்கும்.
ആ
இது எல்லாம் மூலிகை மருந்து.
ഇതെവിടുന്നാ കൊണ്ടുവരുന്നത്?
நம்ம திருப்பத்தூர் சாமிகள், சிவகங்கை ஜில்லா, Sivaganga ஜில்லா திருப்பத்தூர்.
Okay okay
இது என்னோட நம்பரு, இது நம்ம address.
okay okay oh okay okay okay
யாருக்கு தைலம் தேவைப்பட்டால் நம்ம நம்பர் படி ஃபோன் விழுச்சுன்னா கொரியர் பார்சல் மூலம் பழங்குடியினார்.
courier okay okay. അപ്പോൾ എനിക്ക് എനിക്ക് എനിക്കൊരു ബോട്ടിൽ താ.
ம் இந்த அது இந்த மாதிரி முட்டு வேதனை, அடிபட்ட வேதனை சாமி இந்த பாருங்க, ஒவ்வொரு மூலிகளை பாருங்க, ஒவ்வொரு வேர்களை பாருங்க, கண்ணால காய்ச்சி தான் தர்றேன். கண்ணுக்கு முன்னாடி தைலத்தை தயார் பண்ணி தான் கொடுக்குறேன்.
എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് പുള്ളിക്കാരൻ ഈ തൈലമൊക്കെ മിക്സ് ചെയ്ത് തരുന്നത്. ആ മായമൊന്നും ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഈ ഒരു തീയും പുകയും ഒക്കെ കണ്ടപ്പോൾ ആൾക്കാരെല്ലാവരും ബൈക്കും ഒക്കെ നിർത്തിയിട്ട് ഓടി വന്ന് എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഒരുപാട് ആൾക്കാർ അവിടെ കൂടി. അതിലൊരു പകുതി ശതമാനം പേര് ഈ സാധനമൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്തു. അപ്പം എല്ലാവരും കണ്ടിട്ട് ഇത് വാങ്ങിയിട്ടും പോകാതെ ഇതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഈ തൈലത്തിൻ്റെ ഒറിജിനാലിറ്റിക്ക് വേണ്ടി പുള്ളി ഒരു സംഭവം കാണിച്ചു തന്നു. അത് കണ്ടപ്പോഴാണ് എല്ലാവർക്കും വിശ്വാസമായത്. ഉണക്ക ഈർക്കില്ല ഈ തൈലം തേച്ചതിന് ശേഷം തീയിലേക്ക് കാണിക്കുകയാണ്. അത് എന്നിട്ട് ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്ലെക്സിബിൾ, ഇത് തേച്ച് കഴിഞ്ഞാൽ എത്രത്തോളം നമ്മുടെ ശരീരവും അതുപോലെ അസ്ഥികളും ഫ്ലെക്സിബിൾ ആവുമെന്നാണ് പുള്ളി കാണിച്ചു തന്നത്. അതിനുശേഷം ഈ ഈർക്കിൽ തിരിച്ച് തീയിലേക്ക് കാണിച്ച് പഴയതുപോലെ ആക്കി. അത് കണ്ടപ്പോൾ എല്ലാവരും അങ്ങ് അന്തം വിട്ടു, വിശ്വസിക്കുകയും ചെയ്തു.
வேதனையா இருக்கு சார், கையை உட்கார முடியல, காலை நடக்க முடியல, எந்திரிக்க முடியல, பல வருஷ வேதனைகள். இந்த மாதிரி நரம்பு என் தைலத்துல இந்த மாதிரி நரம்பு கெட்டி, இந்த மாதிரி நரம்பு உழுக்கு, பல இடுப்பு, ஐயா ஐயா அப்பா அப்பா குனிய முடியல, ஐயா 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 நடக்க முடியல, குனிய முடியல, பல ஆயிரம் வகை இந்த பாருங்க சாமி, காலு நீர், காலு நரம்பு சுருண்டி இருக்கு, கழுத்து சுருண்டி இருக்கு, நரம்பு பிடிச்சிருக்கு. ராவுல நல்லா பெரட்டி சார், காலம் வர பச்சை வெள்ளம் சுடு வெள்ளம் வச்சு இந்த நரம்பெல்லாம் இலகும். இந்த நாள்பட்ட வேதனை, நரம்பு வேதனை, சதா வேதனை, தோள்பட்ட வேதனை, நீர்கட்டு வேதனை, பெரடி வேதனை, மெலிசா மெலிசா இந்த நரம்பு
അടിപൊളി പരിപാടി കേട്ടാ.
இதே நாள் மூணே நாள் குதிரை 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 விடுங்க.
എന്തായാലും കണ്ടിട്ട് നല്ലൊരു ഐറ്റം ആണെന്ന് തോന്നുന്നു, എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ ഞാനും മേടിക്കുന്നു.
പുള്ളിക്കാരൻ്റെ ഈ കുഴമ്പിൻ്റെയൊക്കെ പരസ്യം നേരത്തെ തന്നെ പത്രക്കാരൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി അതിൻ്റെ മനോരമയുടെ പേപ്പറൊക്കെ എനിക്ക് കാണിച്ചു തന്നു. ഈ തൈലം ആവശ്യമുള്ളവർ പുള്ളിക്കാരൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കൊറിയർ അയച്ചു തരുമെന്നും പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും നല്ലൊരു ഐറ്റമാണ്, ഞാൻ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് വേദനയ്ക്ക് കൊള്ളാമെന്ന് തോന്നുന്നു. നമ്മൾ എത്രയോ ആശുപത്രി പോയി പൈസ കളയുന്നുണ്ട്. എന്നാലും ഇതാ ഒരു ഇരുന്നൂറ് രൂപ കൊടുത്ത് ഞാൻ ഒരു ബോട്ടിൽ വാങ്ങിച്ചു. ഇത് എന്തോ പ്രയോജനം ചെയ്യും. ജസ്റ്റ് ഒരു തലവേദന, എനിക്ക് തലവേദന ഉണ്ടായിരുന്നു. തലവേദനയുടെ ഒരു ചെറിയ മരുന്ന് തന്നു. അതുകൊണ്ട് രണ്ട് സെക്കൻഡ് കൊണ്ട് ആ വേദന പോയെന്നുള്ളതാണ്. അപ്പൊ
இந்த பாத்தியா சாமி மூணு,
ಪ್ರಕೃತಿ ಎಲೆ ಮತ್ತು ಗಿಡಮೂಲಿಕೆಗಳಿಂದ ಸಾಂಪ್ರದಾಯಿಕ ಹರ್ಬಲ್ ಚಿಕಿತ್ಸೆ.
இந்த பாத்தியா நாலு. நல்ல வேதனைக்குள்ளது. முட்டு வேதனை, நடு வேதனை, காலு வேதனை, கை வேதனை, இடுப்பு வேதனை,
ನಂಬಿಕೆಯಿಂದ ಸೇವಿಸಿದರೆ ಪರಿಹಾರ ಶತಸಿದ್ಧ. ಕುತ್ತಿಗೆ ನೋವು, ಭುಜದ ನೋವು, ಬೆನ್ನು ನೋವು, ಮೊಣಕಾಲು ನೋವು, ಮಣಿ.
ஓ கழுத்து வேதனை, நெஞ்சு வேதனை, தோள்பட்ட வேதனை.